സന്ദേശമാലയിൽ ഇന്നലെ സംസാരിച്ചത് ഒരു അവധൂതനെ കുറിച്ചാണ്. ഗോകർണത്തുള്ള മലയിലുള്ള ഒരു അവധൂതനെ കുറിച്ച്. ഇന്ന് പറയുന്നത് കോഴിക്കോടുള്ള ഒരു അവധൂതനെ കുറിച്ചാണ്. കോഴിക്കോട് വളരെ വർഷങ്ങളായിട്ട് ചെങ്ങോട്ടുകാവിലിരിക്കുന്ന ഒരു അവധൂതനുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് അദ്ദേഹം സമാധിയായി. എപ്പോഴും പ്രഭാഷണങ്ങൾക്കൊക്കെ ആ ചെങ്ങോട്ടുകാവ് വഴി പോകുമ്പോൾ, കണ്ണൂർ പയ്യന്നൂർ ആ ഭാഗത്തേക്ക് പോകുമ്പോഴൊക്കെ വാഹനം അവിടെ നിർത്തി ആ അവധൂതൻ്റെ അടുത്ത് പോയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ആദ്യമാദ്യം എൻ്റെ ഡ്രൈവർ കോയ ചോദിക്കുമായിരുന്നു, എന്തിനാണ് അവിടെ പോയിരിക്കുന്നതെന്ന്. പിന്നീട് പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി, ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ് ഗുണം എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പിന്നീട് ഞാൻ പറയാതെ തന്നെ വാഹനം പോകുമ്പം കോയ അവിടെ നിർത്തും, ഇറങ്ങി നടക്കും അവധൂതനടുത്തേക്ക്. ഞങ്ങളവിടെ പോയിരിക്കും. ഒരിക്കൽ തിരുവനന്തപുരത്തുള്ള എൻ്റെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്ത് പ്രൊഡ്യൂസർ ജയകുമാർ സാർ ഈ അവധൂതനെ പറ്റി അറിഞ്ഞിട്ട് അവിടെ ഒന്ന് പോകണം എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, നമുക്ക് പോവാം. അങ്ങനെ ഒരു ദിവസം ജയകുമാർ സാറ് എൻ്റെ അടുത്ത് വന്നു. ഞങ്ങൾ അവധൂതൻ്റെ അടുത്ത് പോയി. അവിടെ ഒരു പായ വിരിച്ചിട്ടിട്ടുണ്ടാവും, ഒരു പായ മാത്രം, ഒരു കടത്തണ്ണയിൽ. കുറേ നേരം അദ്ദേഹം അവിടെ ഇരുന്നു. പീസ് ഓഫ് മൈൻഡാണ്. നമ്മളെ എല്ലാ കെട്ടുപാടിൽ നിന്നും അകറ്റി മനസ്സ് ശുദ്ധമാക്കുക എന്നുള്ളതാണ്. ഒന്നിനോടും ഒരു താല്പര്യവുമില്ലാത്ത ആളുകളാണ് അവധൂതന്മാർ, സർവസംഗ പരിത്യാഗികൾ, ദേഹബോധം പോലും ഇല്ലാത്തവർ, ഒന്നിനോടും താല്പര്യമില്ലാത്തവർ. അവരിൽ കളങ്കമുണ്ടാവുകയില്ല. ഒന്നിനോടും അവർക്ക് താല്പര്യമില്ലല്ലോ, പിന്നെ എങ്ങനെ കളങ്കമുണ്ടാവുന്നേ? ഈ പ്രകൃതിയിൽ നിന്ന് അവർക്കൊന്നും വേണ്ട, ശ്വസിക്കുന്ന വായു മാത്രം മതി, വേറെ ഒന്നും അവർക്ക് വേണ്ട. അവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ശാന്തിയുണ്ടാവും. എപ്പോഴും അതിലേ പോകുമ്പോഴൊക്കെ അവിടെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കുറച്ച് നേരം ഇരുന്ന് ഒരു ബാറ്ററി ചാർജ് ചെയ്യുന്നത് പോലെ ചാർജ് ചെയ്തിട്ടാണ് പോവാറ്.
പക്ഷേ അവധൂതന്മാർ ഒരിക്കലും നമ്മുടെ കണ്ണുകളിലേക്ക് നോക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ നോട്ടം മുഖത്തേക്ക് നോക്കി അത് എടുത്താൽ പിന്നെ ഒരാളെയും മുഖത്തേക്ക് നോക്കി സംസാരിക്കുന്ന ഒരു സ്വഭാവം അവധൂതന്മാർക്കില്ല. അവർ സംസാരിക്കുകയില്ല. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരിക്കും. നാമം ചൊല്ലുവാണോ എന്താ പറയുന്നത് നമുക്കറിയില്ല. അവിടെ എങ്ങനെ ഇരിക്കും? കുറേ കവറുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടാകും ചുറ്റും, ഇരിക്കുന്നതിൻ്റെ ചുറ്റും. അതൊക്കെ ഓരോരുത്തർ കൊണ്ടു കൊടുക്കുന്ന ആഹാരങ്ങളാണ്. അദ്ദേഹത്തിന് ആഹാരം വേണ്ട, എന്നാലും ആളുകളവിടെ കൊണ്ടു കൊടുക്കും. അദ്ദേഹം ആഹാരം കഴിക്കാറ് ആ വെച്ചതാണ് അവിടെ കിടക്കുന്നത്. ഓരോരുത്തർ ഓരോരുത്തർ അത് ആരെങ്കിലുമൊക്കെ വന്ന് കുറേ കൂടുതലാകുമ്പോൾ എടുത്തു കൊണ്ടുപോയി കളയുകയും ചെയ്യും. കൊണ്ടു കൊടുക്കുന്നവർ മനസ്സിലാക്കണ്ടേ ഇത് കഴിക്കില്ല അദ്ദേഹത്തിന്. അവർക്കൊരു തൃപ്തി, എന്തെങ്കിലും കൊണ്ട് കൊടുക്കണം, അവരവിടെ കൊണ്ടു കൊടുക്കും. ജീവിതത്തിൽ അദ്ദേഹം കുളിച്ചിട്ട് പോലുമില്ല. പക്ഷേ ഒരു മണവും അദ്ദേഹത്തിനുണ്ടാവില്ല. നമ്മളവിടെ ഇരിക്കുമ്പോൾ ഇത്രയും ആഹാര സാധനങ്ങൾ കൊണ്ടുവച്ച് പഴകിയ മണക്കില്ലേ, അതും ഉണ്ടാവില്ല. വിയർപ്പിൻ്റെ മണവും ഉണ്ടാവില്ല. ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നതേയല്ല. അത്ര കരുതലോടെയാണ് അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. അവധൂതന്മാർ നമ്മുടെ മുഖത്തേക്കൊന്ന് കണ്ണുകളിലേക്കൊന്ന് നോക്കി കിട്ടിയാൽ മതി. പക്ഷേ നോക്കുകയേയില്ല. അദ്ദേഹം സമാധിയാവുന്നതിൻ്റെ ഒരു രണ്ട് മാസം മുമ്പാണെന്ന് തോന്നുന്നു, ഒരിക്കൽ കണ്ണൂർ പ്രഭാഷണത്തിന് പോകുമ്പം അവിടെ നിർത്തി കുറച്ച് നേരം അവിടെ ഇരുന്നു. പെട്ടെന്ന് അദ്ദേഹം ഒന്ന് മുഖത്തേക്ക് നോക്കി. ഞാൻ എൻ്റെ കണ്ണെടുത്തില്ല, എൻ്റെ കണ്ണുകളിലേക്ക് തന്നെ തുറിച്ച് നോക്കിക്കൊണ്ടിരുന്നു. ആ ഒരു അനുഭൂതി പറയാൻ വിവരിക്കാൻ പറ്റാത്തതാണ്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ജ്ഞാനം, ശാന്തത എത്രയോ ഉയരത്താണ് നിൽക്കുന്നത്. അവധൂതന്മാരങ്ങനെയാണ്. ഒരാളുടെ മുഖത്ത് നോക്കുകയോ അവരുടെ കണ്ണുകളിലേക്ക് നോക്കുകയോ നോക്കി കിട്ടിയാൽ രക്ഷപ്പെട്ടു. അത് എന്നെ സംബന്ധിച്ച് അതിനുശേഷം ആത്മീയമായ ഒരുപാട് പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് അവധൂതന്മാരുടെ പ്രത്യേകത.
കോഴിക്കോട്ട് ചെങ്ങോട്ടുകാവിലായിരുന്നു അദ്ദേഹം ഇരുന്നത്. അദ്ദേഹത്തെ അവിടുന്ന് ഓട്ടാനായിട്ട് ഓടിക്കാനായിട്ട് ഒരുപാട് ആളുകൾ, സംഘടനകളൊക്കെ ശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിന് അതൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല. അദ്ദേഹം അങ്ങോട്ട് പോയി അവിടെ പോയിരിക്കും, ഇങ്ങോട്ട് വിട്ടാൽ അങ്ങോട്ട് പോയിരിക്കും. അവരോട് മറുപടിയും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഒരു ദിവസം അദ്ദേഹം അങ്ങനെ ഇരുന്ന് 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 സമാധിയാവുകയും ചെയ്തു. കിടക്കാറില്ല, ഇരിക്കാറാണ്. അങ്ങനെ ഇരുന്ന് സമാധിയായി. അവധൂതന്മാർ നമുക്ക് നൽകുന്ന സന്ദേശം, അങ്ങനെ നമുക്കാവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും മനസ്സ് ശുദ്ധമാക്കി വെക്കാനെങ്കിലും നമുക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.